ജിമ്പിൾ കാക്ക ജിമ്പിൾ കാക്ക I love you ജിഞ്ചിൽ ജിഞ്ചിൽ.
അപ്പോൾ ദേ ഞങ്ങളുടെ പാട്ടൊക്കെ പാടിയിട്ട് ഞങ്ങളുടെ വൈകുന്നേരത്തെ പതിവ് നടത്തത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ടൊരു വയലുണ്ട് കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട്. സാധാരണ ഞങ്ങൾ അവിടെ വരെ പോവാറില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ അത്രയും ദൂരം നടന്നു പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോണ വഴിക്ക് വെച്ചിട്ട് തന്നെ ഏട്ടൻ വരുന്ന കണ്ടു. പാടത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ചോദിച്ചു, എന്നാ ഇന്നത്തെ പോക്ക് നമുക്ക് പാറയമ്മയ്ക്കാക്കിയാലോ എന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നുപേരും കൂടെ പാറയമ്മയ്ക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഇതും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പാറയാണ്. താഴേന്ന് ഇതാ കുറച്ചധികം മേലേക്ക് കയറാനുണ്ട് നമുക്ക്. പക്ഷെ മേലെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വീട്ടിലും കൂടി കയറാതെ പാറ കയറാൻ വന്നേക്കുന്നു. എൻ്റെ കൂടെ ആയിരുന്നു ഇയാൾക്കും വട്ടായോ?
അത് സൂര്യനാ. അതാ.
പാറ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും യുതിക്കുട്ടനെ എടുക്കേണ്ട ഡ്യൂട്ടി ഏട്ടൻ്റെയാണ് കേട്ടോ. മര്യാദയ്ക്ക് പാടത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളെ പിടിച്ചിട്ട് പാറ കയറാൻ വന്നതല്ലേ, അനുഭവിക്കട്ടെ. എനിക്ക് എന്നെ തന്നെ ഒറ്റയ്ക്ക് കയറ്റാൻ വയ്യ. പകുതി കയറി കഴിയുമ്പോഴേക്കും ഇതേ ഞാൻ കിതയ്ക്കാൻ തുടങ്ങും. പ്രതീക്ഷിക്കാതെയുള്ള വരവായതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും കയ്യിലില്ല കേട്ടോ. ഏട്ടൻ്റെ ബാഗ് തപ്പിയപ്പോൾ ദേ കുപ്പി മാത്രം. ഇതിപ്പോൾ ഞാൻ മാത്രമാണല്ലോ കിതയ്ക്കുന്നേ, ഇതുങ്ങൾക്ക് രണ്ടുപേർക്കും ക്ഷീണോ ഇല്ലേ? മനുഷ്യനിവിടെ തൊണ്ടയിലെ വെള്ളം വറ്റി.
ആ, ഇതോ ഏതാ സൂര്യൻ? അപ്പൊ അമ്പിളി അമ്പിളി ഏതാ? രണ്ടും അമ്പിളിയല്ല, അത് അമ്പിളി, ഇത് സൂര്യൻ. അത് അമ്പിളി, അത് സൂര്യൻ. കുഞ്ഞ അങ്ങോട്ട് നടന്നോ, പൊയ്ക്കോ, പാറൊന്നുമില്ല, പൊയ്ക്കോ.
മേലെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. അതിൽ പാറിപ്പോകുന്ന പേടിച്ച് പേടിച്ച് നടക്കുകയാണ് ഇവിടെ വേറൊരാൾ. പാറിപ്പോവില്ല എന്ന് ഉറപ്പായപ്പോൾ തൊട്ട് പിന്നെ അതേ ഡാൻസും പാട്ടും ഒക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ദാ ഈ പാറയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് വേറൊരു പാറയുണ്ട് കേട്ടോ. അതും ഇതുപോലെ വലിയൊരു പാറയാണ്. അതിൻ്റെ മേലെ ഇതാ കുറച്ച് പേര് ഇരിക്കുന്നതായിട്ട് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. ഈ രണ്ട് പാറകൾ തമ്മിൽ അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അതേ ഈ രണ്ട് ചെടികൾ കണ്ടോ? ഇത് ഞാൻ അവിടെ കണ്ട രണ്ട് ചെടികളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന രണ്ട് ചെടികളാണ്.
എന്താണ് കരയണേ? എന്താണ് കരയണേ? എന്താണ് കരയണ സൗണ്ട്? അമ്മ എടുക്കൂല, കുഞ്ഞൊറ്റയ്ക്ക് ഇറങ്ങി.
അങ്ങനെ കുറച്ച് സമയം അവിടെ കൊതി നുണയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. പോരുന്ന വഴിക്ക് ഈ ചെറുക്കൻ വെറുതെ കൂവിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇയാളിത് എത്ര കൂളായിട്ട് ഇറങ്ങി വരുന്നതെന്ന് നോക്കിയേ. എനിക്കാണെങ്കിൽ ഇത് കയറാനും ഇറങ്ങാനും ഒക്കെ നല്ല പേടിയാണ് കേട്ടോ. എന്നാലും ഞാൻ അങ്ങനെ പിടിച്ച് വലിഞ്ഞ് കയറിപ്പോകും. ഇതൊക്കെ ഒരു രസമല്ലേ ആശേ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വാക്കും കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.